വീട് പണിത് താമസിക്കാൻ തുടങ്ങിയതിനു ശേഷം വീടിനുള്ളിൽ ചില കാര്യങ്ങൾ അനാവശ്യമായി പോയി എന്ന് നമുക്ക് പിന്നീട് തോന്നാറുണ്ട്. അങ്ങനെ ഏറ്റവും അനാവശ്യമായി പോയി എന്ന് എനിക്ക് തോന്നിയ ഭാഗമാണ് balcony എന്ന് പറയുന്നത്. വീട് പണിയുമ്പോൾ എല്ലാവരും ഒരുപോലെ പറയും, balcony എന്തായാലും വേണം, അത് മസ്റ്റാണ് എന്നൊക്കെ. എന്നാൽ വീടിന്റെ പാല് കാച്ച് കഴിഞ്ഞൊന്ന് നോക്കിയാൽ ബാൽക്കണിയിൽ ഒന്ന് ചെന്ന് നോക്കാൻ പോലും പലർക്ക് മടിയായിരിക്കും. കുറേയേറെ നാളുകൂടി കഴിയുമ്പോൾ ബാൽക്കണിയിലേക്കുള്ള വാതിൽ പോലും നമ്മൾ തുറക്കില്ല. പോകെ പോകെ അവിടെ പക്ഷികൾക്കിരിക്കാനും അവയ്ക്ക് കാഷ്ടിക്കാനുമുള്ള ഒരു സ്ഥലമായി മാറും. പണിതിട്ട വീടുകളിൽ ആളുതാമസം ഇല്ലാതാവുകയോ അല്ലെങ്കിൽ പ്രായമായ മാതാപിതാക്കൾ മാത്രമാണ് ആ വീടുകളിൽ താമസിക്കുന്നത് എങ്കിലും ഇതേ അവസ്ഥ തന്നെയാണ് ഉണ്ടാവുക. പിന്നെ ആകെയുള്ള ഒരു സമാധാനം എന്നത് പക്ഷികൾക്കെങ്കിലും balcony ഉപകാരപ്പെട്ടല്ലോ എന്ന് സ്വന്തമായി നമുക്ക് സമാധാനിക്കാം എന്നുള്ളതാണ്. സ്വന്തമായ ഒരു വീട് പണിയുമ്പോൾ balcony എന്ന അനാവശ്യ ചെലവ് നമ്മൾ ഒഴിവാക്കേണ്ടതായുണ്ട്. അതിനു പകരം ഇരിക്കാനുള്ള ചെറിയൊരു സെറ്റപ്പ് ലിവിംഗ് റൂമിന്റെ ജനലിന്റെ അടുത്ത് നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഏരിയ കുറഞ്ഞും കിട്ടും, balcony പണിയാനുള്ള പണവും സമയവും ലാഭിക്കാം. പുതുതായി വീട് പണിയുന്നവർ balcony ആവശ്യമാണോ എന്ന് രണ്ടു വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനമെടുക്കുക. ഇത്രയും ഉപകാരമില്ലാത്തതും ഉപയോഗിക്കാത്തതുമായ ഒരു സ്ഥലം വീട്ടിൽ വേറെ കാണില്ല.